അനധികൃത വാഹനങ്ങൾ ഉപയോഗിച്ച് ഡ്രൈവിംഗ് പരിശീലനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ച പരാതിയിന്മേൽ നടപടി. ഇതിനെ തുടർന്ന് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് പരിശീലനം നൽകുന്ന വാഹനങ്ങൾക്ക് ബോണറ്റ് നമ്പർ സമ്പ്രദായം നിലവിൽ വന്നു. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടപ്രകാരം ഡ്രൈവിംഗ് സംബന്ധിച്ച് പരിശീലനവും നിർദ്ദേശങ്ങളും പഠിതാക്കൾക്ക് നൽകുന്നതിനായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമയ്ക്ക് ഓരോ തരത്തിലും പെട്ട ഒരു വാഹനമെങ്കിലും സ്വന്തമായി ഉണ്ടാകേണ്ടതും അവ പരിപാലിക്കേണ്ടതുമാണ്. Attingal RTO ഓഫീസിന് കീഴിൽ വരുന്ന ഡ്രൈവിംഗ് പരിശീലന വാഹനങ്ങളിലും ബോണറ്റ് നമ്പർ സമ്പ്രദായം ഏർപ്പെടുത്തി. Attingal RTO office അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജോയിന്റ് RTO Sarathchandran driving സ്കൂളിലെ വാഹനത്തിൽ ബോണറ്റ് നമ്പർ അച്ചടിച്ച സ്റ്റിക്കർ പതിച്ച് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
അനധികൃതമായിട്ട് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ബോർഡുകൾ വെച്ചുകൊണ്ട് പരിശീലനം നടത്തുന്നു എന്നുള്ളൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം കേരളത്തിലെമ്പാടും ഓരോ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കീഴിലുള്ള വാഹനങ്ങളുടെ നമ്പർ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റിക്കർ പതിക്കണമെന്നും അത് പൊതുജനങ്ങൾക്ക് ഈ സ്കൂളിൽ ഇത്രാമത്തെ വാഹനമാണെന്ന് അറിയുവാനും അതേ കണക്ക് തന്നെ ഇത് പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്കും അതിനെക്കുറിച്ച് ഒരു നല്ല ഒരു ബോധം കിട്ടുവാനും സാധിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് കേരളമെമ്പാടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ Attingal ഈ ഒരു സ്റ്റിക്കർ പതിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു പരിപാടി നടത്തപ്പെട്ടത്.
Motor vehicle inspector Nitish B, AMVIമാരായ സരിക ജ്യോതി, സിജു, ചന്ദ്രലാൽ തുടങ്ങിയവർ പങ്കെടുത്തു.
L 16 DS 1/204 എന്ന് പറയുന്നത് ഈ ശ്രീ ബാലാജി മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിൽ മൊത്തം 4 വാഹനങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ വാഹനമാണ് ഇതെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേ കണക്ക് തന്നെ ഇത് ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ലൈസൻസ് നമ്പറാണ്. അതിൻ്റെ വാലിഡിറ്റിയും ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. പെട്ടെന്ന് തന്നെ വാഹനം പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതിൻ്റെ വാലിഡിറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.